ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കാസർഗോഡ് കുള്ളൻ പശുവും അതിൽ പുങ്കന്നൂർ 7 ഇൻസെമിനേഷൻ ചെയ്തിട്ടുണ്ടായ ഒരു പശുക്കുട്ടിയും കൊടുക്കുവാനായിട്ടുണ്ട് കേട്ടോ. ഇതുള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിൽ ഓച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓണറിന്റെ നമ്പറും ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ ചേർത്തേക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വളരെ നല്ല ഇണക്കവും കാര്യങ്ങളും ഉള്ള പശുവാണ്. കറവയ്ക്കോ കാര്യങ്ങൾക്കോ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഫസ്റ്റ് പ്രസവത്തിലുള്ള പശുവാണ്. ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും കൂടിയായിട്ട് 2 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. സ്ത്രീകൾക്കാണെങ്കിലും കൈകാര്യം ചെയ്യുന്നതിന് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അതേപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ മറക്കാതെ ഒന്ന് ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. ഒരുപാട് നല്ല നല്ല വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അതേപോലെ നിങ്ങളുടെ പശുക്കളോ ആടോ പെറ്റ്സോ എന്തും നമ്മുടെ ചാനലിലൂടെ വിപണനത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഇതേപോലെ വീഡിയോ കാര്യങ്ങളൊക്കെ അയച്ചു തന്നാൽ നമ്മൾ ആഡായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അതേപോലെ നിങ്ങളുടെ ഫാമിന്റെയോ പെറ്റ്സിന്റെയോ കൃഷി സംബന്ധമായ വീഡിയോയൊക്കെ നമ്മുടെ ചാനലിലൂടെ മറ്റുള്ളവരേക്കൊക്കെ എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഒക്കെ നമ്മൾ എവിടെയാണെന്ന് വെച്ചാലും നമ്മൾ വന്ന് എടുക്കുന്നതായിരിക്കും കേട്ടോ. ഈ പശുക്കുട്ടിയാണെങ്കിലും കണ്ടില്ലേ, വളരെ ഷോർട്ട് സൈസിൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ എത്തിച്ചേക്കും. ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് കറവയുള്ള പശുക്കളെയൊക്കെ തേടി അന്വേഷിച്ചിരുന്നു. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഒക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.